തഴവ കടത്തൂരിൽ പ്രവർത്തിക്കുന്ന എകെജി കലാകായിക സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ എകെജി ഗ്രന്ഥശാല തുടങ്ങുമെന്ന് സംഘാടകർ അറിയിച്ചു. 15-ന് ഉച്ചകഴിഞ്ഞ് 3-ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
എകെജി കലാകായിക സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് എകെജി ഗ്രന്ഥശാല ആരംഭിക്കുന്നത്. 15-ന് വൈകിട്ട് 3-ന് കടത്തൂർ സൊസൈറ്റി മുക്കിൽ നടക്കുന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ വി മുരളീകൃഷ്ണൻ മുഖ്യാതിഥിയാകും. എകെജി കലാകായിക സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ 6 മുതൽ 8 വരെ നടക്കുമെന്ന് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ, സ്വാഗത സംഘം ഭാരവാഹികളായ ആർ അനന്തു, റെജി എസ് തഴവ, കെ വിക്രമൻ, അഭിരാം, രഞ്ജി ഫിലിപ്പ് എന്നിവർ അറിയിച്ചു.
തഴവയുടെ സാംസ്കാരിക ഭൂപടത്തിൽ സവിശേഷമായ ഒരു സ്ഥാനം അലങ്കരിക്കുന്ന സാംസ്കാരിക പ്രസ്ഥാനമാണ് എകെജി കലാ സാംസ്കാരിക സംഘടന. ഈ 40 വർഷത്തിന്റെ നിറവിൽ നിൽക്കുമ്പോൾ അവർ ഒരു ഗ്രന്ഥശാല കൂടി തുടങ്ങാൻ തീരുമാനിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമായ അനുഭവമാണ്. ആ ഗ്രന്ഥശാല ഉദ്ഘാടനം ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ആഗസ്റ്റ് 15-ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗവുമായ ഡോക്ടർ പി കെ ഗോപൻ നിർവഹിക്കുകയാണ്.
4 പതിറ്റാണ്ട് പൂർത്തീകരിക്കുക. 40-ാമത്തെ വർഷത്തിൽ എന്തെങ്കിലും പുതിയൊരു സംരംഭം തുടങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് ലൈബ്രറി കൗൺസിലുമായി, അതിന്റെ സെക്രട്ടറിയായി ബന്ധപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആഗസ്റ്റ് 15-ാം തീയതി വൈകിട്ട് 5 മണിക്ക് സംഘടനയുടെ ഒരു ഗ്രന്ഥശാല ആരംഭിക്കുക. അതിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗവുമായ ഡോക്ടർ പി കെ ഗോപൻ അവരാണ് നിർവഹിക്കുന്നത്. മുഖ്യ അതിഥിയായി അവരുടെ ജില്ലാ കമ്മിറ്റി അംഗം പി പി എസ് മേനോൻ സാറും ആമുഖ പ്രഭാഷണം നടത്തുന്നത് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ സാറും.
ഒരു വായനശാല ഒരു ഗ്രന്ഥശാലയാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു നമ്മളുടെ എക്കാലത്തെ ഒരു സ്വപ്നം. അത് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നമ്മളൊരു വായനശാല പ്രവർത്തനം ആരംഭിക്കുകയും അടുത്ത വർഷം തന്നെ നമ്മളത് ഗ്രന്ഥശാലയാക്കി മാറ്റുവാൻ വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും നടത്തുവാനും നമുക്ക് സാധിച്ചു. അപ്പം കേവലം നമ്മളൊരു കലാ കായിക സാംസ്കാരിക സമിതി എന്നതിലുപരി ഒരു ഗ്രന്ഥശാലയായി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വരുന്ന കാലയളവിൽ പ്രവർത്തിച്ചപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് നൽകിയ സഹായ സഹകരണങ്ങൾ വളരെയധികം വിലപ്പെട്ടതും.
News bureau, Karunagappally.